Good morning. ഞാൻ സിനിമോള്, ഗവൺമെൻറ് എംപ്ലോയിയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഫ്യൂച്ചർ പ്ലസ്സിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തത്. വളരെ നല്ലതായിരുന്നു. എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടായിരുന്നു അവർ. എന്ത് വിളിച്ചാലും, എസ്പെഷ്യലി ഷാരോണിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും എന്ത് വിളിച്ചാലും എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനും, അതുപോലെ എനിക്ക് ബുക്സ് എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ, എത്തിച്ചു തരണേന്ന് പറഞ്ഞു. അതും കൊണ്ട് അവിടുത്തെ സ്റ്റുഡൻസ് അല്ല സ്റ്റാഫുകൾ വന്നു. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അത്ര നല്ല കാര്യങ്ങളാണ്. പിന്നെ 3 മാസം കൊണ്ടാണ് ഞാനിത് അച്ചീവ് ചെയ്തെടുത്തത്. ജൂണിൽ പോയി ബുക്ക് വാങ്ങി, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ എക്സാം. എന്തായാലും കുഴപ്പമില്ല, നല്ല റിസൾട്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. future plus academy ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ആഗ്രഹം. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല എനിക്കിങ്ങനെ എക്സാം എഴുതാൻ പറ്റുമെന്ന്. പെട്ടെന്ന് ഞാനൊരു സുപ്രഭാതത്തിൽ വിളിച്ചന്വേഷിക്കലും അവിടെ പോവലും ഫീസ് കെട്ടലും എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പോൾ എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ള കാര്യം കൺഫേം ആയിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് എലക്ഷൻ വർക്കൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ ഞാൻ ഷാരോണിനെ വിളിച്ച് ലാസ്റ്റ് എക്സാം ഹിസ്റ്ററി എഴുതാൻ പറ്റുമോ, 20-ാം തീയതി ഒരു പരിപാടി ഉണ്ട്, എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നറിയില്ല എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ പോയി എഴുത്, നമുക്ക് ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എല്ലാ സപ്പോർട്ടും തന്നിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയിപ്പോൾ ഡിഗ്രിയുടെ കാര്യങ്ങൾ എനിക്കറിയില്ല, അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹം. അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ഷാരോണിനും ബാക്കി അവിടുത്തെ സ്റ്റാഫിനും എല്ലാം ഒരുപാട് നന്ദി കേട്ടോ. ഒരുപാട് ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു.